നമസ്കാരം. മുതിർന്ന സി പി എം നേതാവ് ഇ പി ജയരാജനുമായി മാത്രമല്ല കേരളത്തിൽ നിന്നുള്ള എല്ലാ കോൺഗ്രസ് എം പിമാരുമായും ചർച്ച നടത്തിയിരുന്നതായി കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കർ പറയുന്നു. കേരളത്തിൽ സി പി എമ്മിന് ഒരു എം പി മാത്രമേയുള്ളൂ, ബാക്കിയുള്ളവരുമായി ചർച്ച നടത്തിയിരുന്നു. കോൺഗ്രസ് മാത്രമല്ല C P M C P I നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തി. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ജാവ്ദേക്കറുടെ ഈ വെളിപ്പെടുത്തലുണ്ടായത്. രാഷ്ട്രീയ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചകളിൽ എന്താണ് തെറ്റെന്നും ജാവ്ദേക്കർ ചോദിക്കുന്നു. ഇ പി ജയരാജനുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണത്തിനില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ എല്ലാ വിഷയങ്ങളും അവസാനിച്ചെന്നും ജാവ്ദേക്കർ വിശദീകരിച്ചു. തുടക്കത്തിൽ ചർച്ചയിൽ ജാവ്ദേക്കർ വ്യക്തത വരുത്തിയിരുന്നില്ല. എന്നാൽ ജയരാജൻ തന്നെ കൂടിക്കാഴ്ച സ്ഥിരീകരിച്ചതോടെയാണ് വിശദീകരണവുമായി ബി ജെ പിയുടെ ദേശീയ നേതാവ് എത്തിയത്. ഇനി ഇ പിയിൽ ബി ജെ പി വിശദീകരണങ്ങൾ നടത്തില്ല എന്ന് ഉറപ്പായി. വോട്ടെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഇത്. ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനുമായി ചർച്ച നടത്തിയെന്നത് വ്യാജ വാർത്തയെന്നാണ് പ്രകാശ് ജാവ്ദേക്കർ ആദ്യം പ്രതികരിച്ചത്. ബി ജെ പിയിലേക്ക് പോകാൻ ഇ പി ജയരാജൻ നീക്കം നടത്തിയെന്ന കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ ആരോപണങ്ങളും പ്രകാശ് ജാവ്ദേക്കർ തള്ളിക്കളഞ്ഞു. താൻ ആരെങ്കിലുമായി കൂടിക്കാഴ്ച നടത്തിയതോ സംസാരിച്ചതോ എന്ന് സുധാകരന് എങ്ങനെയാണ് അറിയാൻ കഴിയുകയെന്നും പ്രകാശ് ജാവ്ദേക്കർ ചോദിച്ചു. തെറ്റായ വാർത്തകളാണ് ഇതെന്നും അദ്ദേഹം the Indian എക്സ്പ്രസിനോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് മറ്റൊരു വശമാണ് ഉയർത്തിയത്. ബി ജെ പിയുമായി ഇ പി ജയരാജൻ ചർച്ച നടത്തിയിരുന്നുവെന്ന പ്രകാശ് ജാവ്ദേക്കറുടെ പേര് വെളിപ്പെടുത്താതെ ശോഭാ സുരേന്ദ്രനും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഡൽഹിയിൽ വച്ചാണ് ചർച്ച നടന്നതെന്നും ശോഭ പറഞ്ഞിരുന്നു. ഇതു സംബന്ധിച്ച് പ്രകാശ് ജാവ്ദേക്കറുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഞാൻ ജയരാജനെ കണ്ടുവെന്ന് ശോഭ പറഞ്ഞു. ഇക്കാര്യം ശോഭയ്ക്ക് എങ്ങനെയാണ് അറിയാൻ സാധിക്കുകയെന്നും പ്രകാശ് ജാവ്ദേക്കർ ചോദിച്ചിരുന്നു. സുധാകരന്റെ ആരോപണങ്ങൾ നുണക്കഥയെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഇ പി ജയരാജൻ പക്ഷേ താൻ തിരുവനന്തപുരത്ത് വെച്ച് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടുവെന്ന് സമ്മതിക്കുകയും ചെയ്തു. തന്റെ സാന്നിധ്യത്തിൽ പ്രകാശ് ജാവ്ദേക്കർ ഇ പി ജയരാജനെ കണ്ടുവെന്നായിരുന്നു ദല്ലാൽ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. തൃശൂരിൽ ഇടതുമുന്നണി സഹായിച്ചാൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് പ്രകാശ് ജാവ്ദേക്കർ ഇ പിയോട് പറഞ്ഞിരുന്നു. പകരം S N C Lavalin case, സ്വർണ്ണക്കടത്ത് കേസ് എന്നിവ സെറ്റിൽ ചെയ്തു തരാം എന്ന് ഉറപ്പ് കൊടുത്തുവെന്നും എന്നാൽ ഇ പി സമ്മതിച്ചില്ലെന്നുമായിരുന്നു ദല്ലാളിന്റെ വെളിപ്പെടുത്തൽ. ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് ഇ പിയുമായി ചർച്ച ചെയ്തുവെന്നാണ് ബി ജെ പി നേതാക്കളും പ്രതികരിച്ചത്. വിവാദമായതോടെ തന്നെ മകന്റെ വീട്ടിൽ വന്ന് പ്രകാശ് ജാവ്ദേക്കർ കണ്ടിരുന്നുവെന്നും ഇ പി സമ്മതിക്കുകയായിരുന്നു. മകന്റെ കുട്ടിയുടെ പിറന്നാൾ ദിവസമാണ് വന്നു കണ്ടത്. ഇതുവഴി പോയപ്പോൾ കയറിയെന്നായിരുന്നു പറഞ്ഞത്. രാഷ്ട്രീയം സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് താൻ അവരെ അറിയിച്ചുവെന്നുമായിരുന്നു ഇ പിയുടെ പ്രതികരണം. തിരഞ്ഞെടുപ്പ് ദിനത്തിൽ നടന്ന വലിയ തുറന്നു പറച്ചിൽ ചർച്ചയായി.
പിന്നാലെ ഏതെങ്കിലും നേതാവിനെ കാണുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഇ പി ജയരാജനെ അക്കാര്യത്തിൽ പിന്തുണച്ച മുഖ്യമന്ത്രി പക്ഷേ ദല്ലാൾ ബാന്ധവത്തിനെതിരെ കണക്കിന് പ്രഹരിച്ചു. വിഷയം സി പി എം കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്യും. ഇ പിക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്റെ മകന്റെ ഫ്ളാറ്റിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം എന്നെ കാണാൻ ഫ്ളാറ്റിൽ വന്നത്. എന്നാൽ ഞങ്ങൾ രാഷ്ട്രീയമൊന്നും സംസാരിച്ചില്ല. എനിക്കൊരു യോഗത്തിന് പോകേണ്ടതിനാൽ മകനോട് അദ്ദേഹത്തിന് ചായ കൊടുക്കാൻ പറഞ്ഞു. ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് ഞാൻ പാർട്ടിയെ അറിയിച്ചിരുന്നില്ല എന്നാണ് ഇ പി പറഞ്ഞത്. നന്ദി.